കെഎസ്എസ്പിയു കുന്നംകുളം സെന്റർ യൂണിറ്റിന്റെ 14-ാം വാർഷിക സമ്മേളനം ചൊവ്വാഴ്ച സമാപിച്ചു. കുന്നംകുളം എസ്സിഒ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം കെഎസ്പിയു തൃശൂർ ജില്ലാ ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അന്നമ്മ ബെന്നി അധ്യക്ഷയായി. യൂണിറ്റ് സെക്രട്ടറി മേരി ഉതുപ്പ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ K G Parukutty, M K Sukumaran, job Raj, V C Geevarghese, C D Lucy, Cheru Rajagopalan, Denny എന്നിവർ പ്രസംഗിച്ചു. ജോയിന്റ് സെക്രട്ടറി ജോബ്സൺ അബ്രഹാം സ്വാഗതവും വി ടി ശ്രീധരൻ നന്ദിയും പറഞ്ഞു. നിയുക്ത പ്രസിഡന്റായി V T Sreedharan, secretary K K Muhammad Unni, treasurer T Muhammad ഉൾപ്പെടുന്ന 21 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
നേതൃത്വം നൽകിയ ഈ സമ്മേളനം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളേവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാലോ, മാനവികതയ്ക്കും പരിഷ്കൃത സമൂഹത്തിനും ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വിധം അതുപോലെ വിലാപമായിട്ടുള്ള കൂട്ടക്കുരുതികൾ, വംശഹത്യകളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ലോകരാഷ്ട്രങ്ങളിലൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഇസ്രായേലും പാലസ്തീനും ഒക്കെ തന്നെയുള്ള പരസ്പര യുദ്ധങ്ങൾ, അതുപോലെ തന്നെ ഹമാസ്, അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ.